ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ? Welcome back to my YouTube channel. It's me Ganga. എല്ലാ ദിവസവും ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എൻ്റെ സാധാ ദിവസങ്ങൾ എങ്ങനെയാണോ അതേപോലെയാണെന്നാണ്. പക്ഷെ ഇന്നെനിക്ക് അങ്ങനെയല്ല. കാരണം എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞാൻ എപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ദിവസം കൂടിയാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ, എൻ്റെ കരിയറിൽ തന്നെ എനിക്കത് ഒരിക്കലും ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു ദിവസമാണ്. ഒരുപാട് വർഷം കൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കുന്ന കാര്യം ഞാനിന്ന് സബലീകരിക്കുകയാണ്. അത് സബലീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ബാക്ക് ബോണായിട്ട് നിന്ന മെയിനായിട്ട് ഏട്ടന് എൻ്റെ പ്രത്യേക നന്ദിയാണ് കേട്ടോ. ഏട്ടനോടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു കടപ്പാടുള്ളത്. കാരണം അത്രയ്ക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇന്ന് നടക്കാൻ പോണത്. അപ്പം അതിന് ആദ്യം തൊട്ടേ സപ്പോർട്ട് ചെയ്തത് ഏട്ടനായിരുന്നേ. അപ്പം ഏട്ടനും എല്ലാവർക്കും, ധന്യയ്ക്കും കണ്ണണ്ണനും അമ്മയ്ക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ പുതിയൊരു സ്പെഷ്യൽ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ ഈ ഒരു വ്ളോഗിലോട്ട് വിളിക്കുന്നത്. അപ്പോൾ ഈ വ്ളോഗ് ഞാൻ എങ്ങനെ ഇടുന്നെന്ന് എനിക്കറിയാൻ വയ്യ. ഇന്നത്തെ ദിവസത്തെ തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ ഞാനത് എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു. അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയി കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയിട്ട് വേണം ഷോപ്പിൽ പോകാൻ. ഷോപ്പിൽ കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ കണ്ണ് കാണുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. ഈ വീഡിയോ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു വീഡിയോ ആണെന്ന് എനിക്കറിയാവേ. പക്ഷെ കുറേ തിരക്കുകൾ കാരണമാണ് എനിക്ക് സമയത്തിന് പോസ്റ്റാക്കാൻ പറ്റാതെ ആയിപ്പോയത്. ഏതാണ്ട് ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ സൗണ്ട് അടങ്ങിയിരിക്കുകയാണ്, സൗണ്ട് അത്രയും പോയി. അങ്ങനെ അന്നേ ദിവസം രാവിലെ, അതായത് ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്, എൻ്റെ സ്വന്തം ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ അന്നേ ദിവസം രാവിലെ 4 മണിക്ക് എണീറ്റ് രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം തിങ്കളാഴ്ച ദിവസമായിരുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിയപ്പെട്ട ശിവനെയും അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ പോയി കണ്ടിട്ട് എന്താണ് ഒരു കാര്യം നമ്മൾ തുടങ്ങാൻ പോകുന്നതാണല്ലോ, അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഷോപ്പിലൊരു 6:30-ക്ക് എത്തണമെന്ന് വിചാരിച്ചതാണേ. കാരണം ജോലികളൊക്കെ ഒരുപാട് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസവും ഏതാണ്ടൊരു 10 മണി വരെ നമ്മൾ ഷോപ്പിലുണ്ടായിരുന്നു. ഞാനും അമ്മയും കുഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. തൂക്കാനും തുടയ്ക്കാനും ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഡെക്കറേഷനുള്ള പരിപാടികളുണ്ടായിരുന്നു, സാധനങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ജോലികളുള്ളത് കൊണ്ട് തൊഴുതിട്ട് നേരത്തെ എത്തണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ശകലം താമസിച്ചു കേട്ടോ. 7 മണി അടുപ്പിച്ചായി. അപ്പോഴത്തേക്ക് എൻ്റെ പ്ലാനിങ് കുറേയൊക്കെ അങ്ങ് മാറിയേ. ടെൻഷനായിരുന്നു, ഫുള്ള് ടെൻഷനായിരുന്നു, സമയത്തിനെല്ലാം ചെയ്ത് തീരുമോ എന്നുള്ള. പിന്നെ ഈ ഡ്രസ്സ് പോലും ഞാൻ വിചാരിച്ചത് ഇനാഗ്രേഷൻ്റെ ഒരു മണിക്കൂർ മുമ്പ് എടുത്തിടാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ ജോലികളുടെ ഇടയിലൊക്കെ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ രാവിലെ വെളുപ്പാങ്കാലത്തെ എടുത്ത് ചുറ്റി. യഥാർത്ഥത്തിൽ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ്. എൻ്റെ കയ്യിലൊക്കെ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പുതുമ പോകും. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, പിന്നീടാവട്ടെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കറിയാമായിരുന്നു പിന്നെ ആകെ വെപ്രാളമായി പോവും. പിന്നെ ശരിക്കും ഓടി നിൽക്കുന്ന സമയമാണേ, ഭയങ്കരമായിട്ട് ഓടി നിൽക്കുന്നൊരു സമയമായിരുന്നു. ഞാൻ ഏതാണ്ട് ഇനാഗ്രേഷൻ്റെ തലയ്ക്കും തലേ ദിവസമാണ് ഡേറ്റ് എടുക്കുന്നത്. അതുകൂടാതെ തന്നെ ജോലികൾ തീരുമോ എന്നുള്ള ഒരു ടെൻഷനായിരുന്നു. കാരണം കുഞ്ഞു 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 ജോലികളായിട്ട് കുറേ പെൻഡിങ്ങിലുണ്ടായിരുന്നേ. അപ്പോൾ സമയത്തിന് തീരുമോ, എനിക്ക് കയറാൻ പറ്റുമോ, ഇനാഗ്രേഷൻ ചെയ്ത് കയറാൻ പറ്റുമോ, എനിക്ക് പെട്ടെന്ന് കയറുകയും വേണമായിരുന്നു. കാരണം കുറേ കാര്യങ്ങൾ ഞാൻ എന്നെ വിളിക്കുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ ഞാൻ പെൻഡിങ്ങിൽ നിർത്തി വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് കയറണം എന്നുള്ളൊരു ധാരണയും കൂടെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ഡേറ്റ് എടുക്കുന്നത് തന്നെ തലയ്ക്കും തലേ ദിവസമാണ് എടുക്കുന്നത്. പിന്നെ ദാ നേരെ വന്നത് കുറേ അമ്പലങ്ങളിൽ കയറി. അതിൽ എന്താ പറയുക, ഞാൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ എന്ത് വിഷമമുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും പറയുന്ന എൻ്റെ സ്വന്തം അമ്പലത്തിൽ വന്നു, ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു. തൊഴുതതിന് ശേഷം ധന്യയുടെ വീട്ടിലോട്ട് വന്നു. ധന്യയുടെ അവിടെ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഷോപ്പ് ഇടുക അല്ലെങ്കിൽ ഷോപ്പ് ഞാൻ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം അന്നേ ദിവസം രാവിലെ പോലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. കാരണം ഞാൻ ഏതോ ഒരു സ്വപ്നലോകത്താണ് എന്നുള്ളൊരു ധാരണയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിങ്ങനെ 10 ദിവസം കൊണ്ട് നടക്കുന്നു. ഇതിന് മുമ്പും ഞാൻ ഷോപ്പ് എടുത്തിട്ടുണ്ട്. അത് പരിപാടികളൊന്നും തുടങ്ങാതെ, അതിൻ്റെ അകത്തെ ഒരു സംഭവം തുടങ്ങാതെ എഗ്രിമെൻറ്റ് ചെയ്തു. ഒരു 3 മാസം കഴിഞ്ഞപ്പം ആ എഗ്രിമെൻറ്റ് ഞാൻ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പണി നടക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു, യഥാർത്ഥത്തിൽ ഞാൻ ഷോപ്പ് എടുത്തു എന്നുള്ളതിൻ്റെ കേട്ടോ. അപ്പോൾ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഞാനിവിടെ കുറച്ച് ലഡുവും ഈ പറയും പോലെ കുറച്ച് സ്വീറ്റ്സൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വരണവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെയൊന്നും വിളിച്ചിട്ടില്ല. നമ്മൾ ഡെയിലി കാണുന്നവർ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കുന്നവർ, ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്നവർ എല്ലാവരും ചെയ്യും. പക്ഷേ എന്നിരുന്നാലും നമ്മളെ മൈൻഡിൽ പെട്ടെന്ന് വരുന്ന കുറച്ച് ഫേസ് അത് മാത്രമാണ് വിളിച്ചത്. അതിൻ്റെ ഇടയിലും വേണ്ടപ്പെട്ട കുറച്ച് ഫേസ് ഞാൻ മറന്നുപോയി കേട്ടോ. അവരുടെയൊക്കെ പരാതി നിരന്തരം ഞാൻ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. കാരണം ഞാൻ ഒരൊറ്റ ആളാണ് കേട്ടോ അതിൻ്റെ പിറകെ ഓടിയത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഒരുപാടുണ്ടായിരുന്നു, ഒട്ടും കുറവില്ലായിരുന്നു എൻ്റെ ടെൻഷന്, എൻ്റെ ഓട്ടോ ഒന്നും. അതുകൊണ്ട് ഞാൻ വിട്ടുപോയതാണ്. അല്ലെങ്കിൽ 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചെയറൊക്കെ ഞാൻ പറഞ്ഞിട്ട്, ഈ സെറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് അന്ന് രാവിലെയാണ് കിട്ടിയത്. കാരണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് കൊണ്ട് ഞാൻ തലേ ദിവസം കൊണ്ട് പറയുന്നത്. എന്നിട്ട് ചേട്ടാ എനിക്ക് പെട്ടെന്ന് തന്നെ അത് അറേഞ്ച് ചെയ്ത് തന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും നമുക്കതങ്ങ് എനിക്ക് കോർഡിനേറ്റ് ചെയ്ത് വരാൻ ഇച്ചിരി പാടായിരുന്നു. കാരണം ഇതിന് മുമ്പുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വലിയ സീനൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഏട്ടൻ തന്നെ എല്ലാം നോക്കി ചെയ്തേനെ. എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പം ശരിക്കും ആ ഷോപ്പിൻ്റെ ഉൾവശമാണ് നിങ്ങളീ കാണുന്നത്. ഇതൊരു വലിയ സലൂണൊന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു സലൂണാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു തുടക്കം അത്ര മാത്രമേ ഞാനും വിചാരിക്കുന്നുള്ളൂ. കാരണം വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും സ്റ്റേബിളായിട്ടുള്ളൊരവസ്ഥയിലല്ല. പിന്നെ എന്തുകൊണ്ടിത് തുടങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം, അത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ എൻ്റെ സലൂണ് വരുന്നതെന്ന് പറയുന്നത് നമ്മളെ വെഞ്ഞാറമൂട് മാർക്കറ്റ് റോഡ് കയറുമ്പോഴത്തേക്കും സുഹാസ് ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്, തൊട്ടടുത്താണ്. സുഹാസ് ഓഡിറ്റോറിയം ഒന്നും എത്തണ്ട വെഞ്ഞാറമൂട്ടിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരുപാട് പേര് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോറി, എനിക്ക് കറക്റ്റ് ടൈമിന് അതൊന്നും അപ്ഡേറ്റ് ചെയ്യാനേ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ തുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും എൻ്റെ കയ്യിൽ സത്യം പറയാലോ ഇല്ലായിരുന്നു. പിന്നെ കുറേയൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കുറച്ച് സേവിങ്സും എല്ലാം കൂടെ എടുത്തിട്ടാണ് ഞാനിത് തുടങ്ങിയത്. ഒരുപാട് പേര്, അതായത് മുമ്പ് ഞാൻ വർക്ക് ചെയ്യുന്നിടങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് എന്തുകൊണ്ടൊരു സലൂൺ തുടങ്ങണില്ല എന്ന്. അതിന് കാര്യമെന്ന് പറയുന്നത് എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടാണ്. ഇപ്പോഴും സ്റ്റേബിളായിട്ടില്ല, എന്നാലും സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് ഒരുപാട് ലേറ്റായിട്ട് പാർലർ തുടങ്ങിയിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഒരു വർഷം 6 മാസമൊക്കെ പഠിച്ചിട്ട് തുടങ്ങുന്നവരാണ് കൂടുതലും. ഇപ്പോഴൊക്കെ എന്താണ് സലൂണിൽ നിൽക്കുക സ്റ്റാഫിനെ കിട്ടാറേ ഇല്ല കേട്ടോ. ഈ വീഡിയോസൊക്കെ എടുത്തത് അച്ചുവാണേ. അപ്പോൾ ഈ പാർലറിൻ്റെ ഉൾവശം കാണുമ്പോഴത്തേക്കും മനസ്സിനകത്ത് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന, സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം പോലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. സ്വപ്നത്തിലാണോ അതോ എൻ്റെ റിയൽ ലൈഫാണോ ഇത് എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങളെടുത്തു ഞാനൊരു ഷോപ്പ് ഇട്ടു എന്നുള്ളൊരു കാര്യം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. കാരണം ഷോപ്പ് എടുത്ത് എങ്കിലും അതിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്ത് എങ്കിലും ഇതിന് മുമ്പ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഞാനിതിലോട്ട് ഞാൻ ഇപ്പോൾ പണി തുടങ്ങിയെങ്കിലും എനിക്ക് ഇനാഗുറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള കുറേ ചിന്തകൾ എൻ്റെ മൈൻഡിൽ കടന്നുകൂടി.
ഞാൻ സലൂൺ ഇടുമോ? കാരണം ഞാൻ ഇപ്പോൾ ഒരു 3-4-5 വർഷത്തേക്ക് എനിക്ക് സലൂണൊന്നും ഇടാൻ പറ്റത്തില്ല, ഞാൻ ഈ ഒരു ഫീൽഡിൽ നിന്നേ കുറേ അങ്ങ് മാറും എന്നൊക്കെ ഞാനായിട്ട് തന്നെ അങ്ങ് വിചാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു 10-15 ദിവസം കൊണ്ട് ഒരു സലൂൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതിനകത്തോട്ട് കയറുക, ഇനാഗുറേറ്റ് ചെയ്യുക, ഇതൊന്നും ഞാൻ വിചാരിച്ച കാര്യമേ ആയിരുന്നില്ല. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വിളിച്ച ഒരുപാട് പേര്, എനിക്ക് വീഡിയോസ് എടുക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ പേരുടെ മൊബൈൽ എടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ വീഡിയോസ് എടുക്കുക, എനിക്കൊന്നിനും സമയം കിട്ടത്തില്ല, കാരണം വരുന്നവരെ മൈൻഡ് ചെയ്യുമോ വീഡിയോ എടുക്കുമോ. അതുകൂടാതെ തന്നെ എവിടെ പോയാലും ഞാൻ ഈ വീഡിയോ പൊക്കി പിടിച്ചാണ് നടക്കുന്നത്. അപ്പം നേരെ ദൈവ ചൊവ്വേ ഒരു പ്രോഗ്രാമും എനിക്ക് ആസ്വദിക്കാനോ ഒന്നിനും പറ്റാറില്ല. ഞാൻ ഈ വ്ളോഗിൻ്റെ കൂടെയും ഞാൻ ഈ ഷോർട്സിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും. ഇരുന്നിട്ടേ കാല് നീട്ടാവൂ എന്ന് കാരണവന്മാർ പറയുന്നത് പോലെ ഇതിന് മുമ്പ് എനിക്ക് പാർട്ട്ണർഷിപ്പിൽ പാർലറുണ്ടായിരുന്നു, ഞാനത് വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കെന്താണ് ഒരു അനുഭവമുണ്ട്, എങ്ങനെ വേണം, എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എന്ത് കരുതിയത്, ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങി നോക്കാം, നമ്മളെങ്ങനെ പോകുന്നു എന്ന് നോക്കാം, എന്നിട്ട് വലിയ രീതിയിൽ സെറ്റപ്പ് ആക്കാം എന്നൊക്കെ വിചാരിച്ചേട്ടോ. ഇത്ര പോലും ഞാൻ വിചാരിച്ചതല്ല. ഒരു ഷോപ്പ് എടുത്തിട്ട്, ഒരു കുഞ്ഞു ഷോപ്പ് എടുത്തിട്ട് അത്യാവശ്യം 1 2 3 ഐറ്റംസ് വെച്ച് കയറാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി കേട്ടോ. നമ്മൾ നാട മുറിച്ച് ഇനാഗ്രേറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറുന്നതാണ്. ഞാനും മോനും കൂടിയാണ് നാട മുറിച്ചത്. ഒന്നാമത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ട്, ഇനാഗ്രേറ്റ് ചെയ്ത സമയത്തുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്താ സ്വന്തമായിട്ട് ചെയ്തേ എന്ന് ചോദിച്ചു. കുറേ പേർക്ക് അത് മനസ്സിലായിട്ട് നന്നായി ചേച്ചി എന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ. മെയിനായിട്ടുള്ളൊരു കാര്യം, ഞാനൊരു വലിയ ആളായിപ്പോയി എന്നെനിക്കൊരു തോന്നൽ തോന്നിയിട്ടോ അല്ലെങ്കിൽ എന്താണ് ഞാൻ 100% പെർഫെക്റ്റ് ആയതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ ഇനാഗ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എന്തായാലും എൻ്റെ നല്ല ഹാർഡ് വർക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിരുന്ന ഒരാളല്ല. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ അന്തസ്സായിട്ട് ചോര നീരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, വെളിയിൽ നിന്ന് നമ്മൾ പൈസയ്ക്ക് അറിഞ്ഞൂടാത്ത ഒരാളെ വിളിക്കുന്നതിനേക്കാളും എൻ്റെ കടയ്ക്ക് ഞാൻ ചെയ്ത ഹാർഡ് വർക്കിന് ഞാനും എൻ്റെ കുഞ്ഞും കൂടെ തന്നെ ഇനാഗുറേറ്റ് ചെയ്യാൻ ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനും കുഞ്ഞും കൂടെ ചെയ്തത്. കാരണം എൻ്റെ മോൻ്റെ ഫേസ് ഞാൻ പല സമയങ്ങളിലും എൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ട്. കരയണ സമയത്ത് അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങളായിട്ട്. കാരണം ജീവിതത്തിൽ ഇനി ഒരു വഴിയും ഇല്ല എന്ന് തോന്നിയ സമയത്ത് നമുക്ക് വേറെ തെറ്റായ ധാരണകൾ തോന്നുമല്ലോ, അല്ലെങ്കിൽ തെറ്റായ വഴികൾ തെളിഞ്ഞു വരുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കില്ല, എനിക്കൊരു മോനുണ്ട്, അപ്പം നമ്മളൊന്നും കടുംകൈ ചെയ്യാൻ പാടില്ല. അപ്പം എനിക്ക് തോന്നിയത് എൻ്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾക്കാർ അത് ഞാനും എൻ്റെ കുഞ്ഞും തന്നെയാണ് എന്നാണ് കേട്ടോ.
അവൻ്റെ ഫേസ് ഉള്ളതുകൊണ്ട് മിക്ക കാര്യങ്ങളും ഞാൻ തിരഞ്ഞെടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഞാനൊന്നും കാണത്തുമില്ല. അപ്പോൾ അത്രയും ജീവിതത്തിലെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ ഈ ഷോപ്പ് തുടങ്ങുന്നത് കൊണ്ട് അത് വേറെ എന്ത് ലെവലിലായാലും എനിക്ക് ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ള ഓവർ കോൺഫിഡൻസും കൊണ്ടുമല്ല. പക്ഷെ ഞാനൊരു ജീവിതത്തിൽ നിന്ന് കരകയറി കരകയറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്ത് അതൊക്കെ ഹാൻഡിൽ ചെയ്തത് കൊണ്ട് ഇല്ല കുഴപ്പമില്ല, നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ എൻ്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവാകും എന്ന് വിചാരിച്ച് ഞാനൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ശരിക്കും ഞാനത് ചെയ്തപ്പം മനസ്സിനകത്തുണ്ടായിരുന്നൊരു സന്തോഷമെന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ മനസ്സിനകത്ത് തുള്ളിച്ചാടിയായിരുന്നു കേട്ടോ. പുറമേ നിന്ന് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അത്രയ്ക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. മോനോട്ടൊരു ഭയങ്കര സന്തോഷമായിരുന്നേ. കാരണം മോനോട്ടനെ ഈ സത്യം പറഞ്ഞാൽ മോനോട്ടനെ ഇപ്പം പാർലറിൽ വന്ന് നിൽക്കാനാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ എൻ്റെ വർക്കുകളൊന്നും സമയത്തിന് നടക്കാത്തത് കൊണ്ട് ഞാൻ അവനെ അങ്ങനെ കൊണ്ടുപോകാറില്ല. അതല്ലാതെ മോനൂട്ടനെ അവിടെ വന്ന് നിൽക്കാനും ചാടാനും കളിക്കാനും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം. അവനെ 2-3 പ്രാവശ്യമേ കൊണ്ടുപോയിട്ടുള്ളൂ. പിന്നൊരു കാര്യം മനസ്സിലാക്കിയത്, എനിക്കന്നാണ് മനസ്സിലായത്, എൻ്റെ നന്മകൾ ആഗ്രഹിക്കുന്ന ആൾക്കാരും എനിക്ക് ചുറ്റുമുണ്ടെന്ന് കേട്ടോ. കാരണം 1-2 പേരുണ്ട് എങ്കിലും വന്നവർ കുറേ പേര് പറഞ്ഞത് നന്നായി ഗംഗ, ഇപ്പോഴെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്തല്ലോ, കാരണം നമ്മളെല്ലാം ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് നീ ഒരു സലൂൺ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർ നമുക്കറിയാൻ പറ്റും, അതൊരു പുറമോടിയായിട്ട് പറഞ്ഞ വാക്കുകളായിരിക്കത്തില്ല. അവരുടെ മനസ്സിൽ നിന്ന് അവരൊരുപാട് ആഗ്രഹിച്ച് അവരെ വായിൽ നിന്ന് വീണതാണ്. ഞാൻ ഈ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങൾ വിളിച്ച് പറയുന്ന സമയത്തും ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഭയങ്കര സന്തോഷം തോന്നുന്നു, എനിക്ക് വരാൻ പറ്റത്തില്ല, എന്നിരുന്നാലും പോട്ടെ, ഭയങ്കര സന്തോഷം തോന്നുന്നു. അവ ശിബിജി ചേച്ചിയൊക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നു, നീ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പം നേടിയെടുത്തത് എന്നൊക്കെ പറയണത് കേട്ടപ്പം സത്യം പറയാലോ ഭയങ്കരമായിട്ടങ്ങ് സന്തോഷം തോന്നി. ഒരുപാട് പേര്, ഒന്നും രണ്ടും പേരൊന്നും അല്ല കേട്ടോ, ഒരുപാട് പേര്. കാരണം ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. യൂട്യൂബ് എന്നുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു നുണയും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് നിന്നിട്ടില്ല. എൻ്റെ ജെന്യുവിൻ ലൈഫ്, അതായത് എൻ്റെ റിയൽ ലൈഫാണ് ഞാൻ ജെന്യുവിനായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പേർക്ക് എൻ്റെ റിയൽ ലൈഫ് എന്താണെന്നറിയാം. അത് ഞാൻ ഇപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ, എനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, വീഡിയോയിൽ കുറേയൊക്കെ ഞാൻ പറയുമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഫുള്ള് ഞാൻ പറഞ്ഞില്ല എങ്കിലും ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കാണുമ്പോഴത്തേക്കും ചോദിക്കാറുണ്ട്, എന്തായി പ്രോബ്ലംസൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നവരുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം യൂട്യൂബ് എന്നുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ വന്ന് നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് അത് ഒരാളിൽ നിന്ന് ഒരാളിലേക്കായിരിക്കത്തില്ല എത്തുന്നത്, ഒരുപാട് ആൾക്കാരിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഞാൻ വന്ന വഴികൾ കണ്ടിട്ടും അറിഞ്ഞിട്ടും ഒരുപാട് പേര് പറയുന്നത് ഇൻസ്പിറേഷൻ എന്നാണ് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും അല്ല. നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കുന്നതിൻ്റെ എക്സ്ട്രീം ലെവലൊക്കെ തരുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ നമ്മളൊന്നും അല്ലാതെ നമ്മൾ എന്താണ് ഇറങ്ങിത്തിരിക്കും. അത് എല്ലാവരുടെ ലൈഫിലും അങ്ങനെയുള്ള, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരിലും അങ്ങനെ ഒരു കഴിവുണ്ട്. അത് എനിക്കിത്തിരി കൂടുതൽ വന്നപ്പോഴത്തേക്കും ഞാൻ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തു എന്ന് മാത്രം. പിന്നെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആർക്കെങ്കിലും ഒന്നൊരു സർവീസ് ചെയ്യണമല്ലോ. സർവീസ് ചെയ്ത് നമ്മൾ ഒരു രൂപയെങ്കിലും നമ്മൾ വാങ്ങണം എന്നാണല്ലോ. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തത് ധന്യയാണ് കേട്ടോ. കാരണം എൻ്റെ സന്തത സഹചാരിയായിട്ട് എപ്പോഴും കൂടെ ഉള്ളത് ധന്യയാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ച് പറയുന്നത് ധന്യയാണ്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വലം കൈയാണ് ധന്യ, ധന്യയുടെ വലം കൈയാണ് ഞാനും. അപ്പം ഫസ്റ്റ് ധന്യയ്ക്ക് തന്നെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കൊരു ഷോപ്പിൻ്റെ ചിന്ത വന്നപ്പോഴത്തേക്ക് ഞാൻ ഫസ്റ്റ് വിളിച്ച് പറയുന്നത് ധന്യയോടാണ് കേട്ടോ. കാരണം എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങൾ അനിയത്തിയും ചേച്ചിയും ആണോന്ന്. ഇപ്പം പിന്നെ പറഞ്ഞ് പറഞ്ഞ് മടുത്തത് കൊണ്ട് നമ്മൾ പിന്നെ തിരുത്താൻ പോവാറില്ല. ധന്യയും ഞാനും +1 +2 ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പം നമ്മൾ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ കാണുമ്പോഴത്തേക്ക് പറയും ശരിക്കും കുശുമ്പ് തോന്നുന്നതാണ്. കാരണം നിങ്ങളാ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിനെ ഓർത്ത് നമുക്ക് കുശുമ്പാണ് തോന്നുന്നത്. കാരണം ഇത്രയും വർഷമൊക്കെ ഒരു കോട്ടവും ഇല്ലാതെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് ഇനിയും അങ്ങനെ തന്നെ പോട്ടെ, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ധന്യയും കണ്ണനെന്നൊക്കെ പറയുന്നത് എനിക്ക് കുറച്ചൊരു എന്താണ് പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ള കുറച്ച് വ്യക്തികളാണ് കേട്ടോ. എന്ത് സങ്കടം ഉണ്ടെങ്കിലും വിളിച്ച് പറയാം, ധൈര്യമായിട്ട് എനിക്കവരെ വീട്ടിലോട്ട് കയറി ചെല്ലാം. അല്ലെങ്കിൽ എന്താണ് എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തരാൻ കേട്ടോ. അത്രയ്ക്ക് വലിയൊരു ബോണ്ടാണ്. അപ്പോൾ ഇനി ചോദിക്കുന്നുണ്ട് പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മൾ അനിയത്തിയും ചേച്ചിമാരും അല്ല, പക്ഷേ ഏതാണ്ട് അതിനേക്കാൾ വലിയൊരു ബോണ്ടിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇനാഗ്രേഷൻ സമയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റിയിരുന്നില്ല. അന്നേ ദിവസം രാത്രി ഒരു 8:30 9 മണി വരെ ആളുണ്ടായിരുന്നു. വന്നും പോയി വന്നും പോയി ഒക്കെ ഉണ്ടായിരുന്നു. ഉച്ച വരെ ഞാൻ ആ ഒരു ഇനാഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ചെയ്യേക്കുമായിരുന്നേ. ഉച്ചയ്ക്ക് ശേഷം കൊടുത്തൊരു ടൈമെന്ന് പറയുന്നത് എൻ്റെ കുറേ വർക്കുകൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ പെൻഡിങ് ആക്കി ഞാൻ വയ്ക്കുമായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇപ്പം ഞാൻ എവിടെ പോകണമെങ്കിലും, ഇപ്പം ഞാൻ ആറ്റിങ്ങൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കിളിമാനൂർ വർക്ക് ചെയ്തിട്ടുണ്ട്, വെഞ്ഞാറമൂട് വർക്ക് ചെയ്തിട്ടുണ്ട്, അവർ എൻ്റെ പിറകേ വരും, ഗംഗ എവിടെയാണോ അവിടെയും ഞാൻ ചെയ്യത്തുള്ളൂ എന്നും പറയും. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയാം, നിങ്ങൾ തൽക്കാലം ഈ ഒരു ടൈം വെളിയിൽ നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞാലും ഇല്ല, ഗംഗയടുത്തേ വരത്തുള്ളൂ, കുഴപ്പമില്ല, ടൈം നമ്മൾ വെയിറ്റ് ചെയ്യാം, എത്ര ലേറ്റായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ആ ഒരു കോൾസ് കാരണം തന്നെയാണ് ഞാൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപാട് പേരൊന്നുമില്ല, പക്ഷെ ഒരു 5-6 പേരുണ്ട് കേട്ടോ എനിക്കങ്ങനെ മാറ്റി നിർത്താൻ പറ്റാത്തവർ. എവിടെ പോയി ചെയ്യാൻ പറഞ്ഞാലും കേൾക്കത്തില്ല. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഉച്ചക്കത്തെ ശേഷമുള്ള ടൈം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്ളോഗിൽ ഉച്ച വരെയുള്ള വ്ളോഗും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷമുള്ള വർക്കിൻ്റെ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഞാൻ തിരക്കിലായിരുന്നു. പിന്നെ അന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അനിയത്തിയും കൂടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളൊരു അന്നത്തെ ദിവസം ഒരു 6-7 മണി വരെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാലിന് തീ പിടിച്ചുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ ആ സമയത്ത്. വീട്ടിൽ പോലും സമയത്തിന് കയറാൻ പറ്റില്ല. എന്തിനു പറയുന്നു, കുഞ്ഞിനെ പോലും എനിക്ക് കാണാൻ കൂടി കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. പിന്നെ ഈ ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സും എല്ലാ കാര്യങ്ങളും എൻ്റെ തലമണ്ട തന്നെയാണ് കേട്ടോ. അല്ല ഞാൻ പുറത്തൊന്നും കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ല. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാണാൻ വേണ്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ പുറത്ത് ഒരാളെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ ബഡ്ജറ്റ് നിൽക്കത്തില്ല എന്നെനിക്കൊരു തോന്നലുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ തന്നെ അത് ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൽ ഞാനൊരു കർട്ടൻ പറഞ്ഞിരുന്നു. എനിക്ക് കർട്ടൻ്റെ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. കർട്ടൻ പറഞ്ഞിരുന്നത് വേറൊരു കർട്ടനായിരുന്നു. പക്ഷേ അവർ എനിക്ക് അടിച്ചു തന്നത് വെള്ള കർട്ടനായിരുന്നു. ഞാനൊരു ഓഫ് വൈറ്റ് കളറാണ് പറയുന്നത്, ചന്ദന കളറാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ഇപ്പം ഈ വീഡിയോയിൽ തോന്നുന്നു വൈറ്റ് ആയിരുന്നു നല്ലത്. പക്ഷേ വൈറ്റ് ഇടുമ്പോൾ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അഴുക്ക് പറ്റും. നമ്മൾ എത്ര തുടയ്ക്കും തൂക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ ഈ കറക്റ്റ് റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടി നന്നായിട്ട് അകത്തോട്ട് കയറുന്നുണ്ട്. അപ്പോൾ വൈറ്റ് അതങ്ങ് ഡിമ്മാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓഫ് വൈറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ കുറച്ചുകൂടെ ഭംഗി വൈറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ കർട്ടനല്ല അവരടിച്ച് വെച്ചിരുന്നത്. ഏതാണ്ട് കുറേ മീറ്ററോളം അവരടിച്ച് വെച്ചിരുന്ന കർട്ടൻ വേറെ ആയിരുന്നു കേട്ടോ. ശരിക്കും അവരെന്നെ പറ്റിക്കാനൊക്കെ നോക്കി. പക്ഷെ ഞാൻ തിരിച്ച് വയലൻ്റൊന്നും ആയിരുന്നില്ല, ഞാൻ ദേഷ്യപ്പെട്ടില്ല. കാരണം ദേഷ്യപ്പെട്ടിട്ട് ഇനി കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പറയും, ഞാൻ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് പഴയ കർട്ടൻ, ഞാൻ പറഞ്ഞ കർട്ടൻ തന്നെ നിങ്ങളെനിക്ക് കൊണ്ടുവന്ന് ഇട്ട് തരണമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ കർട്ടൻ കൊണ്ടുവന്ന് അവരിട്ട് തരുന്നത്. അത് ട്രിവാൻഡ്രം ചാലയിൽ പോയാണ്. അതിലാണ് എനിക്ക് കുറച്ച് പ്രശ്നം വന്നത്. തലേ ദിവസം പോയപ്പോഴത്തേക്കും എനിക്ക് പാർലറിലെ കാര്യങ്ങൾ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇനാഗ്രേഷൻ ഡേയിൽ അന്ന് രാവിലത്തേക്ക് എനിക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഇത്രയും ട്രാവൽ ചെയ്ത് പോയിട്ട് പോലും എനിക്ക് അത് കറക്റ്റായിട്ട് കിട്ടിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനാഗ്രേഷൻ്റെ അതൊരു നിമിത്തമായിരിക്കണം. ആ ചന്ദന കളർ കർട്ടനേക്കാളും കുറച്ചുകൂടെ ആപ്റ്റ് വൈറ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാനത് മാറ്റിച്ചു. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റി. ഇപ്പോൾ കിടക്കുന്ന ഓഫ് വൈറ്റാണ്. ഞാൻ ഏതെങ്കിലും വീഡിയോസിൽ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ എനിക്ക് മെയിനായിട്ടുള്ളൊരു ആഗ്രഹം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് പ്ലാന്റ്സ്. അത് ഭയങ്കര ഇഷ്ടമാണ്.
പ്ലാന്റ്സ് കാണുമ്പം മെയിനായിട്ട് ഗ്രീൻ കളറല്ലേ, പല ടൈപ്പ് ഗ്രീനുണ്ട്. അതിൽ നമുക്ക് അട്രാക്ഷൻ തോന്നുന്ന, അതായത് നമുക്ക് നെഗറ്റീവായിരിക്കുന്ന സമയത്ത് നമുക്ക് ഗ്രീൻസ് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് കാണുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പോസിറ്റീവ് കിട്ടും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലും പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നേ. പക്ഷേ തലേ ദിവസം പർച്ചേസ് ചെയ്തത് കുറച്ച് പ്ലാന്റ്സേ ഞാൻ എടുത്തോളൂ, എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇനിയും പ്ലാന്റ്സ് വേണം. വെപ്രാളപ്പെട്ട് പോയി എടുത്തതാണ് കേട്ടോ. ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന കടയിൽ നിന്നും അല്ല ഞാൻ എടുത്തത്. അപ്പോൾ പെട്ടെന്ന് പോയി അടുത്തുള്ള എന്താണ് ഷോപ്പിൽ പോയി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ പ്ലാന്റ്സ് വെക്കണമെന്നുണ്ട്. അത് ഭയങ്കര ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എന്റെ സലൂൺ എന്താണ് കുറച്ച് പ്ലാന്റ്സും കുറച്ച് യുണീക്കായിട്ടുള്ള സംഭവവും ഒക്കെ വെച്ചിട്ട് സെറ്റാക്കണമെന്നുള്ളത്. ഞാൻ വിചാരിച്ചതിന്റെ ഒരു ഏകദേശ രൂപമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആദ്യം വിചാരിച്ചതൊരു യൂണിസെക്സ് സലൂണ് എന്നൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷെ പിന്നീട് ഞാൻ ആ പ്ലാൻ മാറ്റിയതാണ്. കാരണം എന്താണ് എല്ലാവരുടെയും അഭിപ്രായം എന്നൊക്കെ അറിഞ്ഞിട്ട് പതുക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം എടുപിടിയെന്നും പറഞ്ഞ് ഞാൻ പറയില്ല, ഇരുന്നിട്ട് വേണം കാൽ നീട്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് എന്റെ അമ്മയാണ്. അപ്പോൾ എന്റെ അമ്മ അങ്ങനെ വീഡിയോസിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു റോൾ മോഡലാണ്. പക്ഷേ കറന്റ്ലി ഞാനും അമ്മയും കൂടെ ഇപ്പോഴും അടിയാണ് കേട്ടോ. അമ്മ പറയുന്ന പല കാര്യങ്ങളും ഞാൻ സമ്മതിച്ചു കൊടുക്കാറില്ല. എനിക്ക് തെറ്റാണെന്ന് തോന്നിയിട്ട് ഞാൻ സമ്മതിച്ചു കൊടുക്കാറില്ല. അമ്മയും ഞാനും കൂടെ സ്റ്റണ്ടാണ്. എന്നിരുന്നാലും എന്റെ ജീവിതത്തിൽ എനിക്കെപ്പോഴും എന്താണ്, ഞാൻ എപ്പോഴും ഇറങ്ങി ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയുടെ ജീവിതം ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. എന്റെ കൊച്ചിലത്തെ നാൾ മുതലേ ആ സ്ത്രീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൺമുമ്പിൽ കിടന്നാണ് ഈ വെളുപ്പിന് 2 മണിക്ക് എണീക്കുക, 3 മണിക്ക് എണീക്കുക. അപ്പോൾ ആ സമയമെല്ലാം ഞാൻ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇല്ല ചെയ്യാത്ത ജോലികളില്ല, എല്ലാ ജോലിക്കും വീട്ടുപണിക്കും എല്ലാം പോകുമായിരുന്നേ. ഞാനിപ്പം സലൂണിന്റെ താഴെ ബാങ്കുണ്ട്. അപ്പം ബാങ്കിലോട്ട് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ, അവിടുത്തെ സ്റ്റാഫിനൊക്കെ സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ വീട്ടിൽ നിറച്ച് പശുക്കളുണ്ടായിരുന്നു. എരുമ, പട്ടി, പൂച്ച, കോഴി, ഇഷ്ടം പോലെ ഒരു ചെറിയൊരു ഫാമായിട്ട് തന്നെയാണ്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നേ. കൊച്ചിലേ ഞാൻ കിടന്ന് ഉറങ്ങണ സമയത്ത് വെളുപ്പാങ്കാലത്ത് ഞെട്ടി എണീക്കുമല്ലോ, അല്ലെങ്കിൽ സ്വപ്നം കണ്ട് എണീക്കുമല്ലോ. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ജനാലയിൽ കൂടെ നമുക്ക് ഫാം എന്ന് പറഞ്ഞാൽ നമ്മളെ എരുത്തിൽ കാണാൻ പറ്റും. അവിടെ അമ്മ 2 മണിക്ക് 3 മണിക്ക് പാല് കറക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ആ 2 മണിക്ക് 3 മണിക്കാണ് ഒരു മനുഷ്യന് ഉറക്കം ഉറങ്ങുക എന്നുള്ളത് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതുപോലും കണക്കിലെടുക്കാതെ ഒരു പനി വന്നാൽ കൂടിയും ആശുപത്രിയിൽ പോകത്തില്ല, ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കും. അപ്പം 2 മണിക്ക് പാലിന് പോകുന്ന സമയത്ത്, പാല് കറക്കാൻ പോകുന്ന സമയത്ത് ആ ജോലി വേറെ ആരെങ്കിലും ഏൽപ്പിക്കാം, പക്ഷേ ആളെ ഏൽപ്പിക്കത്തില്ല. ആ പശുവിൻ്റെ ചവിട്ട് വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചവിട്ട് വരെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ എനിക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ലാതെ ആയിപ്പോയത് എന്താണെന്ന് അറിയത്തില്ല. ശരിക്കും എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ വിഷമമുണ്ട്. അപ്പോൾ അമ്മ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് വെഞ്ഞാറൂട്ടിൽ പോകണമെങ്കിലും അമ്മ നടന്നായിരിക്കും പോണത്. ഒരു ബസ്സോ ഒരു ആട്ടോ, ബസ്സിനൊക്കെ എനിക്കൊന്ന് അന്ന് 3.5 രൂപയൊക്കെ ആയിരുന്നു. ഒന്നും വിളിക്കത്തില്ല, അമ്മ നടന്നായിരിക്കും പോകുന്നത്. അപ്പം പല തവണയും ഞാൻ അറിയാതെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാനും നടന്നു പോകുന്ന ശീലമൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഇടയ്ക്കാണല്ലോ സ്കൂട്ടിയൊക്കെ. പക്ഷേ അതിന് മുമ്പ് നടന്ന് വരെ ഞാൻ എന്താണ് ഒരു 10 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടന്ന് വരെ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അമ്മ ചെയ്യണത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത്. എനിക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ഞാൻ തൻ്റെ ഇടത്തോടു കൂടി ഇറങ്ങാൻ കാരണം എൻ്റെ റോൾ മോഡൽ അമ്മ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പം സത്യം പറയാലോ, ഇപ്പം ഞാനും അമ്മയായിട്ട് വമ്പിച്ച ലഹളയാണ്. പക്ഷേ ഒരു കുറച്ച് മണിക്കൂറിലേക്ക് വേണ്ടിയിട്ട് മാത്രം, പിന്നെ സെറ്റാവും. പക്ഷേ അമ്മയുടെ കുറേ കാര്യങ്ങൾ ഞാനങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അത് പറയണത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ അമ്മയെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. അമ്മമാരെ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ പേരൻസിനെ ഉപദേശിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കേസുകളിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതിന് ഞാൻ എഗെയിൻസ്റ്റ് ചെയ്യും. ഇല്ല, ഞാൻ സമ്മതിച്ചില്ല, അമ്മ പറയണത് ശരിയല്ല എന്ന് പറഞ്ഞ് ഞാനങ്ങ് പറയാറുണ്ട് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഒഴിച്ചു നിർത്താൻ പറ്റാത്തൊരു ഘടകമാണ് അമ്മ. അമ്മയും അച്ഛനും പലപ്പോഴും പറയാറുണ്ട്, ഇപ്പം ഞങ്ങൾക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ അത് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നതാണ്, ഏറ്റവും വലിയൊരു കാര്യം അവർ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. കാരണം അവരെൻ്റെ മുമ്പ് കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നരകിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ആ നരകത്തിൽ നിന്നാണെങ്കിലും അവർ ജീവിക്കുന്ന പാഠങ്ങൾ അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന രീതി ഞാൻ കണ്ടാണ് വളർന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയൊരു സമ്പത്ത് അതാണ് കേട്ടോ. കാരണം അതെനിക്കറിഞ്ഞൂടാ, പല സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ഞാൻ ഹാൻഡിൽ ചെയ്യണത് അവർ കാണിച്ച കാര്യങ്ങൾ കണ്ടിട്ടാണ്. അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹം ദാ സഫലീകരിച്ചിരിക്കുകയാണ്. എനിക്കിനി ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. നമ്മളൊരു സലൂണിൽ വർക്ക് ചെയ്യുന്ന കണക്കല്ല ഒരു ഷോപ്പ് ഇടുമ്പോഴത്തേക്കും. കറക്റ്റ് ടൈം, പഞ്ച്വാലിറ്റി അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഓടിയെത്തണം, എവിടെ നിന്നെങ്കിലും പറന്നാണെങ്കിലും എത്തണം. അപ്പോൾ മറ്റേത് മാസത്തിൽ നമുക്ക് 4 ലീവൊക്കെ എടുക്കാമായിരുന്നു. ഇതിപ്പം രാവിലെ 9 മണിക്ക് വന്നാൽ രാത്രി 9 മണിക്ക് ഇപ്പോൾ വീട്ടിൽ കയറണുള്ളൂ. വീട്ടിൽ കയറക്കമൊക്കെ വളരെ കുറവാണ്. ഇത് മേരി ചേച്ചിയും ഷീന ചേച്ചിയുമാണ്. അവർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഇവർ ആറ്റുകാൽ ഓലിക്സിലെ സ്റ്റാഫ്സുകളാണ്. ആ ഒരു മെറൂൺ കളർ ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് നമ്മളെ ഒലിക്സിലെ ഓണർ. അപ്പം ജിത്തു സാറൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. കാരണം അവരൊക്കെ നല്ല തിരക്കുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ സാറിനോട് പറയും, സാറ് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന്. കാരണം ഒരു യൂണിസെക്സ് സലൂണിന്റെ, ഒരു വലിയൊരു യൂണിസെക്സ് സലൂണിന്റെ ഓണറാണ് സാറ്. അപ്പോൾ സാറിന് എല്ലാ ഫങ്ഷനും അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റാറില്ല. അപ്പം ഞാനവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അതെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വരത്തില്ലായിരിക്കും, എന്നിരുന്നാലും ഒരു വാക്ക് പറയണമല്ലോ, എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നവരോട് പറയണമല്ലോ. എല്ലാവരും കൂടെ കയറി വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമായി കേട്ടോ. കാരണം ജസ്റ്റ് ഫോൺ കോൾ മാത്രം അല്ലെങ്കിൽ ഒരു മെസ്സേജ് മാത്രം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കരമായിട്ടങ്ങ് സന്തോഷം തോന്നി. ഇവർ രണ്ടുപേരും എന്റെ ലൈഫിന്റെ കുറേ ഭാഗങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഒരുപാടല്ല എങ്കിലും കുറച്ചെങ്കിലും കണ്ടിട്ടുള്ളൊരു ആൾക്കാരാണ്. കാരണം സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫ് പെട്ടെന്ന് ഇടുങ്ങി കുഴിയിലോട്ട് പോകുന്നത് കാണുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം എന്റെ ലൈഫ് എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെയൊക്കെ ആയിരിക്കും കടന്നു പോയിട്ടുള്ളതെന്ന്. അതൊരു പകുതി വരെ ഇവർ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ വേറെ സലൂണിലായിരുന്നു. എനിക്കൊരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നീട് ഞാൻ കിളിമാനൂരായിരുന്നു. അപ്പോൾ അവിടെയും കുറേ പേര് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് എന്നെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ചിരിക്കുമ്പോൾ വരെ, ചിരിക്കാതിരിക്കുമ്പോൾ വരെ ഷീല ചേച്ചി പറയും എന്തോ ഉണ്ട് പ്രശ്നമെന്ന്. അപ്പോൾ അവരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു ഗംഗ ഒരു ലെവൽ എത്തണമെന്ന്. അത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ശരിക്കും സന്തോഷം തോന്നുന്നു ഗംഗ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇനി എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ് ഈ സലൂൺ എന്ന് പറയുന്നത്. അപ്പോൾ അറിയാൻ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയെങ്കിലും ഇനിയുള്ള വീഡിയോസൊക്കെ ഇവിടെ നിന്നായിരിക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും വേണം. അപ്പം ഇന്നത്തെ ഇത്രയുള്ളൂ. ടാറ്റാ.